എല്ലാവർക്കും നമസ്കാരം. ഋഷിയുടെ റിസപ്ഷന് വന്നതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ആദ്യത്തെ, അതായത് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ആ ഫാമിലിയിൽ നിന്ന് ആദ്യമായിട്ട് മാരീഡ് ആവുന്ന ഒരാളാണ് ഋഷി. ഋഷിയുടെ റിസപ്ഷന് കൂടിയിട്ട് ഞാൻ കുറച്ച് സിക്കായിരുന്നു ഇന്നത്തെ ദിവസം. അതിന്റെ കുറച്ച് ഒരു തളർച്ച ഉണ്ടായിരുന്നെങ്കിലും I was very good after reaching here. നല്ല ഭക്ഷണമായിരുന്നു. അപ്പോൾ അടിച്ചു പൊളിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ്. Thank you.
Big ബോസിൽ എല്ലാവരും ഒരുമിച്ച് എന്തായിരുന്നു?
ഒരു നമുക്ക് നമ്മള് എല്ലായ്പ്പോഴും കാണുന്ന പോലെ തന്നെയുള്ള ഫീലിംഗ് ആയിരുന്നു. ചെറിയ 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 മറ്റേ പണ്ടത്തുള്ള ഓർമ്മകളെല്ലാം ഇങ്ങനെ കയറി. പണ്ടെന്ന് പറഞ്ഞാൽ അധികം നാളായിട്ടുള്ള, പക്ഷേ സ്റ്റിൽ. ശരി.
അപ്പൊ ഞങ്ങൾ ഋഷിയുടെ റിസപ്ഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഋഷിക്കും ഐശ്വര്യക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളിയായിരുന്നു പരിപാടി. എല്ലാവരും കൂടി ഒരുമിച്ച് വന്നപ്പോ നല്ല അടിപൊളിയായി അല്ലേ?
Thank you for inviting. Okay, അപ്പോൾ നമ്മുടെ ബിഗ് ബോസിലുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്നപ്പോൾ ഉള്ള ഒരു ഫീൽ എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? എല്ലാവരും
എല്ലാവരും ഇപ്പൊ കുറെ നാള് കഴിഞ്ഞിട്ടല്ലേ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന കുറെ പ്രശ്നങ്ങളെല്ലാം മറന്നിപ്പോ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടൊരു മൊമെന്റ് ആയി. ഇനിയിപ്പോ 2 ദിവസം കഴിഞ്ഞാൽ സിജോന്റെ നിശ്ചയം കൂടി വരുന്നുണ്ട്. അപ്പൊ എല്ലാം അടിപൊളിയാവട്ടെ, എല്ലാവരും ഒരുമിച്ച് കാണും.
അപ്പോൾ അതിനും എല്ലാവരും ഒരുമിച്ച് കാണുമെന്ന് പ്രതീക്ഷയുണ്ട്. ഓക്കെ അല്ലേ? Okay, thank you.
Thanks.